Thiruvananthapuram Pothencode നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ഭാഗം തകർന്നു വീണു. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പഴയ വീട് പുതുക്കി പണിയുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സാന്ത്വന സജു ഉണ്ട്. സാന്ത്വന, രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് നിർമ്മാണത്തിലിരുന്ന വീടാണോ? എന്താണ് സംഭവിച്ചത്?
ഇത് Thiruvananthapuram പോത്തൻകോടാണോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് പഴയ വീട്, അത് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഒരാൾ മലയാളിയാണ്, ശ്രീകാര്യ സ്വദേശിയായ സനൂപാണ്. മറ്റൊരാൾ അതിഥി തൊഴിലാളിയാണ്. ഇവർക്ക് രണ്ടു പേർക്കുമാണ് ഇപ്പോൾ പരിക്ക് ഏറ്റിരിക്കുന്നത്. ഈ പഴയ വീടിന്റെ ഭാഗം അത് കുറച്ച് കേടുപാട് സംഭവിച്ച ഭാഗമായിരുന്നു. അതാണ് തകർന്ന് വീണിരിക്കുന്നത്. അതിൽ സനൂപിന്റെ കാലിലേക്കാണ് ഇത് അടർന്ന് വീണിരിക്കുന്നത്. രണ്ട് കാലിലും സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കാരണം കുറച്ച് പഴയ കോൺക്രീറ്റ് ആയിരുന്നു. അത് ആ കോൺക്രീറ്റ് കട്ടകളാണ് ഇദ്ദേഹത്തേക്ക് വന്ന് വീണിരിക്കുന്നത്. രണ്ടാമത്തെ ആൾക്ക്, ഇതര സംസ്ഥാന തൊഴിലാളി, അദ്ദേഹം ഇതിന് മുകളിൽ നിൽക്കുമ്പോഴായിരുന്നു ഇത് താഴേക്ക് വീണത്. അങ്ങനെയാണ് രണ്ടു പേർക്കും പരിക്കേറ്റിരിക്കുന്നത്. രണ്ടുപേരെയും ഇപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചേർന്നാണ് മാറ്റിയിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമാണ് എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് അറിയുവാൻ കഴിയുന്നത്.
ഓക്കെ, പരിക്കേറ്റ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാന്ത്വന സജുവാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഇടവേള.